മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ എക്സൈസ് പോലീസ് വകുപ്പിന്റെ സഹകരണത്തോടെ നടത്തിയ മിന്നൽ പരിശോധനയിൽ 10 ലക്ഷത്തോളം രൂപ വിലപിടിപ്പുള്ള സിഗരറ്റ് പിടികൂടി. പരിശോധനയിൽ പിടികൂടിയ സിഗരറ്റും കാറും ജിഎസ്ടി വകുപ്പിന് തുടർ നടപടികൾക്കായി കൈമാറി. വ്യാഴാഴ്ച വൈകിട്ടോടെയായിരുന്നു ആലപ്പുഴ കളർകോട് ജംഗ്ഷന് സമീപം പ്രത്യേക മിന്നൽ പരിശോധന നടത്തിയത്. മോട്ടോർ വാഹന വകുപ്പ് മുൻകൈയെടുത്ത് പോലീസിന്റെയും എക്സൈസിന്റെയും സഹകരണത്തോടെ നടത്തിയ ലഹരിവിരുദ്ധ സംയുക്ത വാഹന പരിശോധനയിൽ 10 ലക്ഷത്തോളം രൂപ വിലപിടിപ്പുള്ള സിഗരറ്റ് പിടികൂടി. വാഹനം ഓടിച്ചിരുന്ന ഒറ്റപ്പാലം സ്വദേശിയായ റിയാസിനെതിരെ മോട്ടോർ വാഹന വകുപ്പും ജിഎസ്ടി വകുപ്പും പ്രത്യേക കേസുകളെടുത്തു. ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിച്ചതിനും സ്വകാര്യ കാർ വാടകയ്ക്കെടുത്ത് നിയമവിരുദ്ധ പ്രവർത്തനത്തിന് ഉപയോഗിച്ചതിനുമാണ് മോട്ടോർ വാഹന വകുപ്പ് കേസെടുത്തത്. നികുതി രേഖകളില്ലാതെ സിഗരറ്റ് കടത്തിയതിനാണ് ജിഎസ്ടി വകുപ്പ് കേസെടുത്തിട്ടുള്ളത്. പരിശോധനയിൽ പിടിച്ചെടുത്ത കാറും സിഗരറ്റും ജിഎസ്ടി വകുപ്പിന് കൈമാറി. പിടിച്ചെടുത്ത സിഗരറ്റ് തങ്ങളുടേതല്ലെന്നും വ്യാജമായി നിർമ്മിച്ചതാണെന്നും സിഗരറ്റ് കമ്പനി അധികൃതരെ അറിയിച്ചിട്ടുണ്ട്. ഇത് പരിശോധിച്ച് സ്ഥിരീകരിച്ചാൽ വ്യാജ സിഗരറ്റ് നിർമ്മിച്ചതിന് പോലീസ് കേസെടുക്കും. ആർടിഒ, എക്സൈസ്, പോലീസ് എന്നീ വകുപ്പുകളുടെ നേതൃത്വത്തിൽ 30-ഓളം ഉദ്യോഗസ്ഥർ ഒന്നര മണിക്കൂർ കൊണ്ട് 250-ഓളം വാഹനങ്ങളിലാണ് വിശദമായ പരിശോധന നടത്തിയത്. ദേശീയപാതയിൽ കളർകോട് ജംഗ്ഷന് സമീപം നടന്ന പരിശോധന കണ്ട് നാട്ടുകാർ ആദ്യം ഒന്ന് അമ്പരന്നെങ്കിലും പിന്നീട് സ്വകാര്യ വാഹനങ്ങളിലടക്കം നടത്തുന്ന ലഹരിക്കടത്ത് തടയാൻ വിവിധ വകുപ്പുകൾ നടത്തിയ മിന്നൽ പരിശോധനയാണെന്ന് മനസ്സിലാക്കി യാത്രക്കാരടക്കം പരിശോധനയിൽ സഹകരിച്ചു. സ്വകാര്യ ആഡംബര വാഹനങ്ങളിൽ സ്ത്രീകളെയും കുട്ടികളെയും കൂട്ടി യാത്ര ചെയ്ത് ലഹരിക്കടത്ത് നടത്തുന്ന സംഭവങ്ങൾ ആവർത്തിച്ചതോടെയാണ് ആലപ്പുഴ ആർടിഒ എ കെ ദിലു മുൻകൈയെടുത്ത് ഇത്തരത്തിലൊരു സംയുക്ത പരിശോധന നടത്തിയത്. വരും ദിവസങ്ങളിലും ഇത്തരത്തിലുള്ള സംയുക്ത പരിശോധന തുടരുമെന്നും ആർടിഒ എ കെ ദിലു Newstar ന്യൂസിനോട് പറഞ്ഞു.
ഡ്രഗ്സ് പോലെ, മയക്കുമരുന്ന് പോലെ, കഞ്ചാവ് പോലുള്ള സാധനങ്ങളൊക്കെ കടത്താനായിട്ട് ഇപ്പൊ സ്വകാര്യ വാഹനങ്ങൾ ഉപയോഗിക്കുന്നുള്ള ഒരു ഇൻഫർമേഷന്റെ ബേസിലാണ് ഞങ്ങൾ ഇന്ന് ഈ ചെക്കിംഗ് ഒരു പ്രോഗ്രാം, ഒരു പ്രത്യേക പ്രോഗ്രാം സംഘടിപ്പിച്ചത്. പ്രധാനമായിട്ടും Motor Vehicles Department, Excise, Police combination ഏതാണ്ട് 25-ഓളം ഉദ്യോഗസ്ഥർ നിരന്ന് നിന്നാണ് ഞങ്ങൾ ഇന്ന് ചെക്കിംഗ് ചെയ്യുകയുണ്ടായത്. ഒരു ഒരു മണിക്കൂർ തുടർച്ചയായി വരുന്ന എല്ലാ സ്വകാര്യ വാഹനങ്ങളും, സ്ത്രീകളും ഫാമിലിയും ഒക്കെ ഉള്ള വാഹനങ്ങൾ തടഞ്ഞു നിർത്തുകയും വാഹനങ്ങൾ പരിശോധിക്കുകയൊക്കെ ചെയ്ത്. ഒരു വണ്ടി നമ്മളുടെ കസ്റ്റഡിയിൽ ഇപ്പോൾ കിട്ടിയിരിക്കുന്നത് ഒരു 7 ബണ്ടിലോളം സിഗരറ്റ്, നിയമാനുസരണം അല്ലാത്ത വ്യാജ സിഗരറ്റുകൾ കയറ്റിയ ഒരു വണ്ടിയാണ് പിടിച്ചിരിക്കുന്നത്. അതിപ്പം എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് ജിഎസ്ടിക്ക് ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട്. അതിന്റെ പരിശോധന നടന്നുകൊണ്ടിരിക്കുന്നു. ഏതാണ്ട് ഇന്നൊരു 160-ഓളം വാഹനങ്ങൾ നമ്മൾ നിർത്തി പരിശോധിക്കുകയുണ്ടായി. പരിശോധിച്ചിൽ കിട്ടുക എന്നതിലുപരി ഇത് വലിയ സന്ദേശമാണ് ഉദ്ദേശിക്കുന്നത്. എല്ലാ വാഹനങ്ങളും നിർത്തി ഏത് സമയത്തും പരിശോധിക്കപ്പെടാം. അതുകൊണ്ട് തന്നെ എല്ലാവരും ജാഗരൂകരായിരിക്കുക. അനാവശ്യമായ ഒരു സാധനം വാഹനത്തിനകത്ത് കടത്താനോ കൊണ്ടു നടക്കാനോ ചെയ്യാതിരിക്കുക. പരിശോധന വീണ്ടും തുടരുക.
Excise circle inspector R Prashant, police sub inspector S P Vinu, മൂന്ന് വകുപ്പുകളിലെയും മറ്റുദ്യോഗസ്ഥർ എന്നിവരും സംയുക്ത പരിശോധനയ്ക്ക് നേതൃത്വം നൽകി.